Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരി ആ പെങ്കൊച്ചിനെയും കൊണ്ട് അതിലെല്ലാം കറങ്ങി നടക്കുക. അപ്പോൾ ഈ ഹരിയുടെ ഒരുമാതിരി സ്വഭാവമൊക്കെ കണ്ടപ്പം ഇതൊക്കെ അതിമോഹമാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ ആ പെങ്കൊച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഹരിയോട് പറയാം, ഇതാണോ അതിമോഹം? ഒരു മനുഷ്യൻ്റെ ലൈഫിൽ ഇതുപോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതാ. പിന്നെ ഒരു മനുഷ്യന് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടെന്നൊക്കെ ചോദിച്ചു. അയ്യടാ, തീരെ സാധാരണക്കാരനാവല്ലേ കേട്ടോ, കുറച്ച് ഗമാലിറ്റിയൊക്കെ ഇരുന്നോട്ടെ എന്ന് ആ പെങ്കൊച്ച് ഈ ഹരിയോട് പറയുക. അപ്പോൾ ഹരി ഇങ്ങനെ നോക്കുന്നു. ഏ കൊല്ലപ്പള്ളി കൈതക്കൽ മാളിക വീട്ടിൽ ശിവശങ്കര മേനോൻ മകൻ ഹരിശങ്കർ മേനോൻ. അയ്യോ എന്നാ ഒരു പവറാ എന്നൊക്കെയാ പെങ്കൊച്ച് ഇങ്ങനെ ഹരിയോട് പറയുമ്പോൾ അയ്യോ ഹരി അങ്ങോട്ട് പൊങ്ങി പൊങ്ങി അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ അതിൻ്റെ കയ്യേലൊക്കെ പിടിച്ച് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിക്കുക. അപ്പം നമ്മൾ എങ്ങനെയാ ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്ന കാര്യമെന്ന് ഹരി ചോദിക്കുമ്പം ഒന്ന് പോടാ എന്നും പറഞ്ഞാൽ പെങ്കൊച്ച് ഹരിയോട് പറഞ്ഞു, ചെക്കൻ ഈയിടെയായിട്ട് വഷളത്തരം ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നീ അത്രയ്ക്ക് സുന്ദരി ആയതുകൊണ്ടല്ലേ എനിക്കും ഈ സുന്ദരനെ ഭയങ്കര ഇഷ്ടമാണെന്ന് ആ കൊച്ച് ഹരിയോട് പറഞ്ഞു. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ കൂടെ വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ച് അങ്ങോട്ട് പോയി. ഓ ഛേ ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇവൻ ഉദ്ദേശിക്കുന്നൊന്നും നടക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരങ്ങ് ചെല്ലുന്നു. ഇവർ നേരത്തെ സംസാരിച്ച ആ പുള്ളി അവിടെ നിന്ന് ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരും അയാളുടെ അടുത്തേക്ക് ചെന്നു. അതേ റൂമിൻ്റെ ചാവി എന്ന് ചോദിക്കുമ്പം അയാൾ ആ ചാവി എടുത്തുകൊണ്ടേ കൊടുക്കാനായിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് ആ പെങ്കൊച്ചിൻ്റെ തോളെ കൈയിട്ട് ഭയങ്കര ലവബിളായിട്ട് നിൽക്കുവാണ് നമ്മുടെ ഹരി. അത് കഴിഞ്ഞപ്പോൾ കീയുമായിട്ട് അത് അങ്ങോട്ടേക്ക് വന്നു. കീ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഹരി ഓടി ചെന്ന് കീ വാങ്ങിച്ചു. സ്റ്റേ ചെയ്യുന്നുണ്ടോ സാറെന്ന് ചോദിച്ചു. അപ്പോൾ ഡിസൈഡ് ചെയ്തിട്ടില്ല, റൂമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്ന് ഹരി അയാളോട് പറഞ്ഞു. വാ എന്ന് പറഞ്ഞ് അതിനെ വിളിക്കുമ്പം എങ്ങോട്ടാന്ന് ചോദിച്ചു. ഇത്രയും നേരം ഓടി നടന്ന് ക്ഷീണിച്ചതല്ലേ, അല്പം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു ക്ഷീണമില്ല ഹരിയേട്ടാന്ന് ആ കൊച്ചു പറഞ്ഞു. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാടി, അപ്പോൾ എനിക്ക് വിശക്കുന്നു, നമുക്ക് എന്തെങ്കിലും കഴിക്കാം എന്ന പെങ്കൊച്ച് പറഞ്ഞു. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യണമെങ്കിൽ ഇപ്പം ചെയ്യണം, ഒരു മണിക്കൂറിനുള്ളിൽ തരാൻ കേട്ടോ എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറോ എന്ന് ആ കൊച്ചു ചോദിച്ചു. അപ്പോൾ ഇത് ഹോട്ടലല്ല മേഡം, ഒന്നും ബുക്ക് ചെയ്ത് വെച്ചിട്ടില്ല എന്ന് അയാൾ പറയാം. കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഫ്രൈ വേണമെങ്കിൽ കോഴി പിടിച്ച് കൊന്ന് ഡ്രസ്സ് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെയാണോ? അയ്യോ അങ്ങനെയൊക്കെ വേണ്ടി വരും മേഡം, ഇവിടെ എല്ലാം ഫ്രഷ് ആണെന്നൊക്കെ അയാൾ പറഞ്ഞു. എന്നാൽ ഫുഡ് വേണ്ട, നമുക്ക് തിരിച്ചു പോകുന്ന വഴി ഏതെങ്കിലും ഹോട്ടലിൽ കയറാമെന്ന് ആ കൊച്ചു പറഞ്ഞു. വാ ഹരിയേട്ടാ നമുക്ക് പോകാമെന്ന് പറയുമ്പം, എടി മോളെ നമ്മളിവിടെ ത്രീ തൗസൻഡ് റുപ്പീസ് എണ്ണി കൊടുത്തതല്ലേ, റൂമിലൊന്ന് കയറുക പോലും ചെയ്യാതെ പോവാന്നൊക്കെ വെച്ചാൽ ഭയങ്കര നഷ്ടമല്ലേ അത്. അപ്പം ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ റൂം എടുക്കണ്ടെന്ന്, പിന്നെ എന്തിനാ റൂം എടുത്തതെന്നൊക്കെ പെങ്കൊച്ച് ചോദിക്കാം. അപ്പം ശരി എന്നാ എന്നാ റിലാക്സ് ചെയ്യണ്ട, റൂമിൽ കയറി ഒന്ന് ഫ്രഷ് ആയിട്ടെങ്കിലും പോയാൽ പോരേ എന്നൊക്കെ ചോദിച്ചു. ഏ ഒരു ഷവർ ബാത്ത് നടത്തുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പം ബാത്ത് ടബൊക്കെ ഉണ്ട് സാർ, രണ്ടു പേർക്കും ഒരേ സമയം കുളിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൊതിപ്പിക്കല്ലേടോ, നമ്മൾ ആ ടൈപ്പ് അല്ല കേട്ടോ എന്ന് ഹരി പറഞ്ഞു. അപ്പോൾ പോകാന്നേ, ഇപ്പം തന്നെ സമയം സന്ധ്യയായി എന്നാ കൊച്ചു പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് പോയാൽ പോരെ. അപ്പോൾ എന്തിന്?
വീട്ടിൽ ചെന്ന ഉടനെ കുളിച്ചാൽ പോരെ, അതിന് അതിനെന്താ കുഴപ്പം, അഴുക്കൊന്നുമില്ലല്ലോ. നീ ഒന്നിനും സമ്മതിക്കത്തില്ലല്ലേ എന്ന് ഹരി ചോദിക്കുമ്പം അപ്പം കൊച്ചിങ്ങനെ നോക്കുക. നേരെ പോകു ഹരിയേട്ടാ, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ഹരിയെ കൊണ്ട് ആ പെങ്കൊച്ച് അവിടെ നിന്ന് പോകും. എന്തിനാണോ ഹരി വന്നത് അതായിട്ട് നടന്നുമില്ല. ഹരിക്ക് ഭയങ്കര ദേഷ്യം. കാശ് പോയല്ലേ സാറേ എന്നാ ആ പുള്ളിക്കാരൻ ഹരിയോട് ചോദിക്കും, എടോ എന്റെ വായിന്ന് താനൊന്നും കേൾക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. സാറേ അതിനെ കണ്ടാ അറിയത്തില്ലേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പെണ്ണല്ല. അപ്പോൾ എടോ പകുതി ക്യാഷെങ്കിലും തിരിച്ചു താടോ, പകുതി താനെടുത്തോളാൻ പറഞ്ഞു. അയ്യോ സാർ, മുതലാളിയോട് ഞാൻ പറഞ്ഞു പോയി ഗസ്റ്റോടെന്ന് ബുക്കിൽ എഴുതുകയും ചെയ്തു എന്നും ഇയാൾ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഹരി ഷേ, അപ്പോൾ താനല്ലല്ലേ മുതലാളി? അയ്യോ അത് മാത്രം ഞാനല്ല സാറെന്ന് അയാൾ ഹരിയോട് പറയണു കേട്ടോ. അപ്പം കാശും പോയി. അപ്പോൾ ദേ താൻ ഇത് ബാക്കിയും കൂടെ വെച്ചങ്ങ് തിന്നോളാൻ പറഞ്ഞിട്ട് ആ ഒരു കീയും അയാളുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു ഹരിയെ. അപ്പം സാറേ ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം, അതിനെ വിട്ടേക്കാൻ പറഞ്ഞു. അപ്പം താൻ കണ്ടുപിടിച്ച് തരും എനിക്ക് വേറെ ഒരെണ്ണത്തിനെ ചോദിക്കുമ്പം സാറേ സാറിന് പറ്റിയതല്ല ഇത്, ഞാൻ ഇതുപോലെ എത്ര എണ്ണത്തിനെ കാണുന്ന സാറേ, മിക്കവാറും ഗസ്റ്റ് കാണുമെന്ന് അയാൾ ഹരിയോട് പറയുവാണ്. ഓ എൻ്റെ ദൈവമേ, ഞാൻ ആരെയാണാവോ കണി കണ്ടതെന്നും പറഞ്ഞ് ഹരി ഇങ്ങനെ അവിടെ നിൽക്കുക. ഞാൻ എന്നും പറഞ്ഞ് ഹരി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. പുറത്ത് പോയി ആ പെങ്കൊച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അയാൾ കാശ് തിരിച്ചു തന്നു എന്ന് ചോദിക്കുമ്പോൾ എവിടെ തരാൻ, ചുമ്മാ ഇവിടം വരെ വന്ന് എൻ്റെ കാശും പോയി, റൂം എടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നാ പെങ്കൊച്ച് പറഞ്ഞു. നീ ഇങ്ങനത്തെ ഒരു പൊട്ടത്ത പൊട്ടത്തെയാണെന്ന് ഞാൻ അറിഞ്ഞോ? അപ്പം ഞാൻ എന്നാ പൊട്ടത്തരം കാണിച്ചേന്ന് ചോദിച്ചു. ഒന്നുമില്ല പോകാം വാ, വണ്ടിയെ കയറാൻ പറഞ്ഞു. അങ്ങനെ ഹരി വണ്ടിയെ കയറി. അപ്പോൾ അങ്ങനെ പോകാനായിട്ട് തുടങ്ങിയപ്പം ഹരി അവിടെ നിർത്തിയിട്ടിട്ട് ആ ഹരി ആ പെങ്കൊച്ചിനെ അവിടെ നിർത്തി നിർത്തിയിട്ട് പോവുക. അപ്പോൾ ഹരിയേട്ടാന്ന് പറഞ്ഞത് വിളിച്ചു. ഹാ എന്നെ പോക്കാ പോയേ, പുറകിൽ ആള് കയറിയെന്ന് നോക്കണേ ചോദിച്ചു. അപ്പം ഞാൻ കരുതി നീ കയറിയെന്ന്, കയറാൻ എന്നാ ഇത്ര താമസം ഏ എന്ന് ഹരി ചോദിക്കാം. ഹരിയേട്ടൻ എന്നോട് ദേഷ്യമാണോ എന്ന് ചോദിച്ചു. ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമില്ലല്ലോ. അപ്പം എനിക്കറിയാം, എനിക്ക് മനസ്സിലായി എന്തിനാണെന്ന്. അയ്യോടി നിനക്ക് എന്നാ അറിയാം എന്ന് ഹരി ആ പെങ്കൊച്ചിനോട് ചോദിക്കാം. ഞാൻ റൂമിലോട്ട് വരാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അതൊന്നും ശരിയല്ല ഹരിയേട്ടാ, അതുകൊണ്ടാണെന്ന് പറയുമ്പം നിന്റെ ഒരു തെറ്റും ശരിയും. എടി ലൈഫ് ഒന്നേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യുക വേണ്ടതെന്ന് ഹരി പറയുന്നു. നമ്മൾ എൻജോയ് ചെയ്തല്ലോ, ആ ഫോട്ടോസൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് ചോദിക്കുമ്പോൾ ഓ നമുക്ക് സാവകാശം ഇരുന്ന് എല്ലാം കാണണമെന്നൊക്കെ ആ പെങ്കൊച്ച് ഹരിയോട് പറയുന്നു. എടി ഇന്നിവിടെ സ്റ്റേ ചെയ്തിരുന്നെങ്കിൽ എല്ലാം കാണാമായിരുന്നല്ലോ ഇല്ലേ, നല്ലൊരു ചാൻസ് നീ നശിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. ഹരിയെ നീ വന്ന് കയറ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അതിനെ വണ്ടിയെ പിടിച്ച് കയറ്റി അവരങ്ങ് പോരുക പോവുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ അലീന ബാലന് ഫുഡൊക്കെ കൊടുത്തു. അന്നേരത്തേക്കും പുറത്തൊരു ശബ്ദം കേട്ടു, കോളിംഗ് ബെല്ലിൻ്റെ. അലീന വന്ന് ഡോറ് തുറക്കുക. അപ്പോൾ അതിലെ വന്ന് അലീന വന്ന് വാതിൽ തുറന്നപ്പം ആ ബാലേട്ടനുണ്ടല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പം ബാലൻ്റെ റിലേഷനിൽപ്പെട്ട അയാ അദ്ദേഹമായിരുന്നേ. അലീന വാതിൽ തുറന്നു കൊടുത്തു. ആ ഇതാരാ ഇത്, എന്തൊക്കെയുണ്ടോ നീ ചോദിക്കും. ഇന്ന് ഹോസ്പിറ്റലിൽ ശിവേട്ടനും അതുപോലെ ഹരി രാജീവേട്ടനൊക്കെ മാറി മാറി വരുന്നുണ്ടെന്ന് പറഞ്ഞു.
താൻ വൈജയെ കണ്ടോന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സുലോചനയോ? സുലോചന ഹോസ്പിറ്റലുണ്ട്, നാളെ സുനന്ദേച്ചി വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആനന്ദേട്ടനും സുനന്ദേച്ചിയും വൈകുന്നേരം വന്നിട്ട് പോയെന്ന് പറഞ്ഞു. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ആ ഒരു പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. ബില്ലാണ്. അപ്പോൾ ഇതെടുത്ത് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കുറേ ബില്ലുകളുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എം ആർ ഐയും ഓപ്പറേഷൻ തിയേറ്ററും ഫാർമസിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ബില്ലാണെന്ന് ഇദ്ദേഹം പറയുക. അപ്പോൾ അദ്ദേഹം അങ്ങ് ഇതെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയല്ലേ, അപ്പോൾ ഓപ്പറേഷന് മാത്രം രണ്ട് ലക്ഷത്തിന് മേലെ ആയി എന്ന് അദ്ദേഹം പറയുമ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇത് ഒരു ദിവസം കൊണ്ടല്ലല്ലോ തീരുന്നെന്ന് പറയുമ്പം ആളെ കിട്ടി കിട്ടിയല്ലോ ബാലേട്ടാ, കിട്ടുമെന്ന് നമ്മളാരും വിചാരിച്ചതല്ലല്ലോ എന്ന് അദ്ദേഹം ബാലനോട് പറയുമ്പം ശിവേട്ടന് ഇതുകൊണ്ടൊന്ന് നിന്റെ കൈ തന്നപ്പോൾ നീ ഒന്നും ചോദിച്ചില്ലേ എന്ന് ചോദിച്ചു. അന്നേരം അത് പിന്നെ ഞാനെന്ത് ചോദിക്കാനാണെന്ന് അദ്ദേഹം ബാലനോട് ചോദിക്കാം. പിരികേറ്റാനും ചെണ്ട കൊട്ടാനും മൂള് താങ്ങാനും പിറകാൻ നടക്കുന്ന പൂങ്ങളമാർക്ക് പെങ്ങടെ ബില്ല് കാണുമ്പോൾ കൈ വിറയ്ക്കുന്നുണ്ടോന്നൊന്ന് ചോദിച്ചുകൂടായിരുന്നു നിനക്കെന്ന് ബാലൻ ചോദിക്കുക. അങ്ങനെ ബില്ലടയ്ക്കാൻ നേരത്ത് ബാലചന്ദ്രൻ വേണോ അല്ലേന്ന് ചോദിച്ചു. അതിപ്പോ അവർ നോക്കുമ്പോൾ ബാലേട്ടനല്ലേ അതിന്റെ കടമാന്ന് ചോദിച്ചു. എന്തോന്ന് കടമയാടാ, ഏ ആരോടും ഒരു അക്ഷരം മിണ്ടാത്ത സ്ഥാപന ജംഗമ വസ്തുക്കളെല്ലാം കെട്ടിപ്പറക്കിയെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാളുടെ ബില്ലടയ്ക്കേണ്ട ഞാനാണോ എന്ന് ചോദിച്ചു ബാലൻ. അപ്പൊ ഭാര്യ പിണങ്ങിപ്പോയാലും വീട്ടിൽ നിന്നാലും നാലു പേര് നോക്കുമ്പോൾ ബാലേട്ടനല്ലേ ഭർത്താവെന്ന് ആ ചേട്ടൻ ചോദിക്കുക. എനിക്ക് ബില്ലടയ്ക്കാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല ഗോവർദ്ധൻ, പക്ഷേ ഈ ബില്ലടയ്ക്കുന്ന പൈസ എൻ്റെ ഒരു രോമം കൊഴിയുന്നത് പോലെ ഉള്ളൂ എന്നും എനിക്കറിയാം. പക്ഷേ രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ ബില്ല് ശിവേട്ടൻ തൻ്റെ കയ്യിലേക്ക് കൊണ്ട് തന്നു എന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ കാലിൽ നിന്ന് എനിക്ക് വിറഞ്ഞു വരികയാണെന്ന് ഈ ബാലൻ പറയുക. താനാരാ ശിവേട്ടൻ്റെ? ഏ തൻ്റെ കൂടപ്പുറപ്പാണോ വൈജ? ബില്ല് തന്ന അയാൾക്ക് നാണോ മാനോ ഒന്നും ഇല്ലെങ്കിലും ഇത് വാങ്ങി തനിക്കില്ലേ മാനക്കേട്? അപ്പൊ ബാലേട്ടൻ എന്നെയല്ലേ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ച് വൈജയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണമെന്ന്? എടോ താൻ നോക്കിക്കോ നോക്കിയോ, ഹോസ്പിറ്റലുകാർ ബില്ല് തൻ്റെ കയ്യിലോട്ട് തന്നാൽ താൻ കൊണ്ടുപോയി അത് അടച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല. ശിവേട്ടൻ അതുകൊണ്ട് തൻ്റെ കയ്യിലേക്ക് തന്നത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ബാലൻ പറഞ്ഞു. ചെറ്റ, അയാൾ മാന്യനായിരുന്നെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നാളെ ഞാൻ ചെല്ലുമ്പോൾ ബില്ല് കാണിച്ചിട്ട് എന്നോട് പറയണം, ബാലചന്ദ്ര ഇത് താൻ പേ ചെയ്യുന്നോ അതോ ഞാൻ പേ ചെയ്യണോ എന്ന്. അത് അന്തസ്സാണെന്നും ബാലൻ പറയുക. അപ്പം ഞാൻ പറയും എൻ്റെ ഭാര്യയുടെ ബില്ല് ഞാൻ പേ ചെയ്തോളാമെന്ന്, അത് എൻ്റെ അന്തസ്സാണെന്നും ബാലൻ അദ്ദേഹത്തിനോട് പറയുവാണ്. ഇതൊക്കെ കേട്ട് ധർമ്മസങ്കടത്തിൽ നിൽക്കുക ഗോവർദ്ധൻ എന്ന് പറയുന്ന പുള്ളി. ബാലൻ അങ്ങ് സഹിക്കുന്നില്ല, ബാലന് ഭയങ്കര കലിപ്പ്. അങ്ങനെ ഇവരിയ്ക്കുന്ന സമയത്ത് ഗോവർദ്ധനാണെങ്കിൽ വേറൊരു സാധനവും കൂടി എടുത്ത് ബാലൻ്റെ നേരെ അങ്ങ് വെച്ച് നീട്ടി. വേറൊന്നുമല്ല, ചെക്ക്. ആ ചെക്കിൽ ഒപ്പിടാനായിട്ട്. അങ്ങനെ ബാലൻ ആ ചെക്കിലേക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അലീന അദ്ദേഹത്തിനുള്ള ചായയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അലീന ചായ കൊടുത്തു, thanks ഒക്കെ പറഞ്ഞ് അദ്ദേഹം ചായ കുടിക്കുക. അപ്പോൾ ഫുഡ് കഴിക്കാൻ നേരം ആയില്ലേ എന്ന് ചോദിച്ചു അലീന. ഓ എന്നും പറഞ്ഞ് ബാലൻ അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. അലീന അടുക്കളയിലേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിറ്റേന്ന് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. നമ്മുടെ മനു ഉണ്ട് അവിടെ. മനു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക. അപ്പോൾ ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ അങ്ങോട്ടേക്ക് വന്നപ്പോൾ മനു അവിടെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ മനുവിനെ കണ്ടു കഴിഞ്ഞപ്പം ആ രാത്രി അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലെങ്കിലേ ആരും അന്വേഷിച്ചത് പോലും ഇല്ല എന്ന് പറഞ്ഞു. ഒരു തവണ സുലോചന ആൻറ്റി വിളിപ്പിച്ചു അല്ലേ ആൻറ്റി എന്ന് മനു ഇങ്ങനെ ചോദിക്കുമ്പം ആ ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കര വേദനയും നിലവിളിയായിരുന്നു. അപ്പോഴാണ് എന്നെ ഒരു നേഴ്സ് വന്ന് വിളിച്ചതെന്ന കാര്യം പറഞ്ഞു. കണ്ടിട്ട് നിന്നെ തിരിച്ചറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ തിരിച്ചറിഞ്ഞു, പക്ഷെ സംസാരിക്കാൻ വയ്യെന്നേ ഉള്ളൂ. താടിയല്ലിന് പൊട്ടലുണ്ടെന്നാണ് നേഴ്സ് പറഞ്ഞത്, വായ അനക്കാൻ പോലും വയ്യാന്നും പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ബാലന് ഭയങ്കര സങ്കടം. അപ്പം മനു ഒന്നും മിണ്ടാ നിൽക്കാം, മുഖത്തിൻ്റെ പാതി മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, ബാക്കി എല്ലായിടത്തും ബാൻഡേജ് ആണെന്നും രണ്ട് കാലും ഇടത്തെ കൈയും എല്ലാം ബാൻഡേജ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പം ഇനി നീ വീട്ടിൽ പോയിക്കോ, കുട്ടികളുടെ കാര്യമൊക്കെ നോക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചെന്നിട്ട് വേണം ചേട്ടന് വരാനെന്നൊക്കെ പറഞ്ഞ് ആ പുള്ളിക്കാരി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ യാത്ര പറഞ്ഞ് ഉച്ച കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞ് പോവാ. അപ്പോൾ ബാലേട്ടൻ ഞാൻ വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് പോയി. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ബാലനും അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ മനു വീട്ടിലാരാ അങ്കളെ ഉള്ളതെന്ന് ചോദിച്ചു. അന്നേരം അലീനയും കൃഷ്ണമോളും ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നിൻ്റെ അച്ഛനൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കുമ്പം രാത്രി ഒരു പതിനൊന്ന് മണി വരെ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ അടുത്തൊരു ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ നീ അവരോടൊന്ന് പറഞ്ഞേക്കണം, ദൈവത്തെ ഓർത്ത് സഹായിക്കാനായിട്ട് വരല്ലേന്ന്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ എന്ത് സഹായ, വെറുതെ ഇതിലേക്കൊന്ന് ചുറ്റി കറങ്ങിയേച്ച് പോകും, അത്ര തന്നെ കാര്യങ്ങളെന്നും പറഞ്ഞു മനു. അപ്പോൾ ബാലൻ ഇതൊക്കെ കേട്ടപ്പോൾ കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം. അപ്പോൾ നീ ഇത്ര ഇന്നലെ രാത്രി ഒത്തിരി ഉറക്കമുളച്ചല്ലേ, വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. അപ്പം അങ്കിൾ ഒറ്റയ്ക്കല്ലേ ഇവിടെ ഉള്ളൂ എന്ന് ചോദിച്ചു. സുലോചന വീട്ടിൽ ചെന്നാൽ ഉടനെ ഗോവർദ്ധൻ വരുമെന്ന് പറയുമ്പം എന്നാൽ ഞാൻ പോവാല്ലേ എന്ന് ചോദിച്ചു. ആ നീ പൊക്കോ, നീ പോയി ഒന്ന് ഉറങ്ങിയിട്ട് വാ, വൈകിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ശരി അങ്കിളെന്നും പറഞ്ഞു നമ്മുടെ മനു അവിടെ നിന്ന് അങ്ങ് പോയി. മനു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഒരു നേഴ്സ് അങ്ങോട്ടേക്ക് വന്നിട്ട് വൈജയന്തിയുടെ ഹസ്ബൻഡ് അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അവർ അഞ്ച് അഞ്ച് മിനിറ്റ് സമയം വിസിറ്റേഴ്സ് അലൗഡാണ്, പേഷ്യൻറ്റിനെ കാണണമെങ്കിൽ കാണാൻ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവർ വന്ന് പറഞ്ഞനുസരിച്ച് നമ്മുടെ ബാലൻ വൈജയെ കാണാനായിട്ടങ്ങ് ചെന്നു. ചെന്നപ്പോൾ വൈജയുടെ കിടപ്പ് കണ്ട് ബാലൻ ഞെട്ടിപ്പോയിട്ടോ. ആ സമയത്ത് വൈജ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാലൻ ഒരു സെക്കൻഡ് ആലോചിക്കുക. ഏ എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ല, പിന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാനൊരു വിട്ടുവീഴ്ച ചെയ്യാം, അലീന ബാലചന്ദ്രൻ്റെ മകളാണോ, നിങ്ങളെന്നെ പൊട്ടിയാക്കി വഞ്ചിച്ചു, ഇനിയത് വേണ്ട തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് അടിമൂടി നമ്മുടെ വൈജയെ നോക്കുക. മുഖത്തിൻ്റെ ഒരു സൈഡ് മാത്രം ഒരു ലേശമേ കാണത്തുള്ളൂ. അപ്പോൾ ഈ ചുണ്ടിൻ്റെ അവിടുന്ന് ബ്ലഡും മരുന്നും ഇതെല്ലാം ഈ നേഴ്സ് തൂത്തൊക്കെ എടുക്കുന്നത് കണ്ട് ചങ്ക് പൊട്ടി നമ്മുടെ ബാലൻ അവിടെ നിൽക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങളും അവളും കൂടി ഇവിടെ അങ്ങ് ജീവിക്കുക, ഞാൻ ഒഴിഞ്ഞു തന്നേക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ല. അപ്പോൾ ബോധം തെളിയാൻ ഇനിയും കുറേ സമയം എടുക്കുമോ എന്ന് അവിടെ നിന്ന് ഡോക്ടറോട് ചോദിച്ചു നമ്മുടെ ബാലൻ. അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ സെഡേഷനിലാണല്ലോ, സാധാരണ മൂന്നോ നാലോ മണിക്കൂർ കൂടി ഈ കണ്ടീഷനിൽ തുടരേണ്ടതാണെന്ന് ആ ഡോക്ടർ പറഞ്ഞു. കൃത്യമായിട്ട് അറിയണമെങ്കിൽ കുറച്ച് കഴിയണമെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റാർക്കെങ്കിലും കയറി കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. എല്ലാവരെയും എന്തായാലും അനുവദിക്കില്ല, വിസിറ്റേഴ്സിന് ഐ സിയുലേക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ് സത്യം. ആർക്കെങ്കിലും ഒരാൾക്ക് കാണാം, അതും അഞ്ച് മിനിറ്റ് മാത്രം, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞാൽ പുള്ളിക്കാരി അവിടെ നിന്ന് അങ്ങ് പോയി. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കേട്ടും ഇവിടെ ഇങ്ങനെ നമ്മുടെ ബാലൻ നോക്കി തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അങ്ങനെ അനക്കമില്ലാതെ നമ്മുടെ വൈജി ഇങ്ങനെ അവിടെ കിടക്കുന്നു. അപ്പോഴത്തേക്കും ഗോവർദ്ധൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ ഇറങ്ങി ചെല്ലുമ്പോൾ ഗോവർദ്ധൻ അവിടെ ഇരിപ്പുണ്ട്. ബാലേട്ടാ ചേച്ചിയെ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഗോവർദ്ധനും കണ്ടതല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെയാണെന്ന് പറയുമ്പം അതല്ല ബാലേട്ടാ, ഇപ്പോൾ മാറ്റം എന്തെങ്കിലും ഉണ്ടോ എന്ന് ബോധം വല്ലതും വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഇല്ല, അനസ്തേഷ്യയുടെ ആ ഒരു മയക്കത്തിൽ തന്നെയല്ലേ, ഉണരാൻ ഇനിയും സമയമെടുക്കുമെന്നാ പറഞ്ഞതെന്ന് ബാലൻ ഇങ്ങനെ ഗോവർദ്ധനോട് പറയുമ്പം അല്ല അപ്പൊ ഭക്ഷണമൊക്കെ എങ്ങനെയാ കഴിക്കുന്നതെന്ന് ചോദിച്ചു. അതിനൊക്കെ ട്രിപ്പുകളുണ്ടല്ലോ, പിന്നെ ബോധം വീണ് കഴിഞ്ഞാലും പുറമേ സാധാരണ രീതിയിൽ കഴിക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല, ട്യൂബ് മാറ്റിയിടേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞപ്പം കഷ്ടം, ഓഹ് എങ്ങനെ ഒരു കുഴപ്പമില്ലാതെ നടന്ന ആളായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കാം. ഒരു നിമിഷം കൊണ്ട് എന്തൊരു കഷ്ടം ഇതെന്നൊക്കെ പറഞ്ഞ് ഗോവർദ്ധൻ പറയുമ്പോൾ ഈ റോഡ് സേഫ്റ്റിക്കാർ അവരുടെ സമയം കളയാൻ വേണ്ടിയിട്ടല്ല മുക്കിന് മുക്കിന് ഓരോ റോഡിൻ്റെ ഓരോ ഭാഗത്ത് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു സെക്കൻഡ് സമയത്തെ അശ്രദ്ധ മതി ജീവിതം മാറി മറിയാൻ, ഒരു കിടക്കയിലോ അല്ലെങ്കിലൊക്കെ ഫെയിലോ ആകാനൊക്കെ ആയിട്ട്. റോഡിൽ മാത്രമല്ല ജീവിതത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടത് ശ്രദ്ധ കൊടുക്കണമെന്ന് പറഞ്ഞ ബാലനോടും ചേച്ചിയുടെ അവസ്ഥ ഓർത്തിട്ട് ചേട്ടന് സങ്കടം തോന്നുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഒരു അവസ്ഥ എങ്ങനെയാ ഉണ്ടായത്, തന്നെത്താൻ വരുത്തി വെച്ചതല്ലേ എന്ന് ചോദിച്ചു. വേറെ ആരുടെയും കുറ്റമല്ല അത്. ഉം അപ്പോൾ ഗോവർദ്ധനൊന്നും പറയാനില്ല. ഗോവർദ്ധൻ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പം പിന്നെ സങ്കടം അത് ഉള്ളിൽ നിന്ന് തനിയെ വരേണ്ടതല്ലേ, ഉണ്ടാക്കിയെടുക്കേണ്ടതല്ലല്ലോ എന്നും ബാലൻ ആ ഗോവർദ്ധനോട് പറയുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാജീവൻ ഡോക്ടറെ കാണാനായിട്ട് അങ്ങ് ചെന്നു. ആ ആ വരൂ ഇരിക്കൂ, അപ്പം ഞാൻ വൈജയന്തിയുടെ ബ്രദറാണ് എന്നിങ്ങനെ രാജീവൻ ചെന്ന് പറയാം. അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് അറിയാൻ കയ്യിലും രണ്ട് കാലിലും ഫ്രാക്ചർ ഉണ്ട്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു എന്ന കാര്യം അദ്ദേഹം പറയാം. സർജറി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഐ സിയുവിൽ നിന്ന് ഇന്നോ നാളെയോ റൂമിലേക്ക് മാറ്റാമെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ സംസാരിക്കാനോ മറ്റോ പറ്റുമോ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പം താടിയെല്ലിന് ചെറിയ പൊട്ടലുണ്ടെന്നും ലെഫ്റ്റ് സൈഡിൽ കുറച്ച് പല്ലുകളും ഇളകി പോയിട്ടുണ്ടെന്നും തൽക്കാലം സംസാരിക്കുന്നതിന് നിവർത്തിയില്ല എന്നും ഡോക്ടർ രാജീവിനോട് പറയുക. എല്ലാം ശരിയാവാൻ കുറേ ദിവസം എടുക്കുമല്ലേ ഡോക്ടറെ? അപ്പോൾ കുറേ ദിവസമല്ല കുറേ ആഴ്ചകൾ തന്നെ വേണ്ടി വരുമെന്നും ഡോക്ടർ രാജുവിനോട് പറയാം. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല ഡോക്ടർ എന്ന് പറഞ്ഞ് രാജീവൻ അവിടെ നിന്ന് പോവുക. അപ്പോൾ വിവരങ്ങളൊന്നും അറിയാൻ വേണ്ടി വന്നതേ ഉള്ളൂ, എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട്. അപ്പോൾ ശരി ആയിക്കോട്ടെ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ രാജീവൻ പുറത്തിറങ്ങിയ കാര്യം ശിവനോട് പറയാം. ആ കാറ് തകർന്ന് കിടക്കണ കിടപ്പ് കണ്ടാൽ അതിൽ നിന്നും ഒരാൾ ജീവനോടെ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു ശിവേട്ടാന്ന് രാജീവൻ ചോദിച്ചപ്പം ശരിയാണെന്നും ആക്സിഡന്റ് സ്പോട്ടിൽ കാറ് കിടക്കുന്ന ഫോട്ടോസും വീഡിയോയും ഒക്കെ ഉണ്ട് എൻ്റെ ഫോണിൽ നിന്ന് പറയുമ്പം അത് ആരാ എടുത്തതെന്ന് ചോദിച്ചു. ഹരി അവൻ്റെ മൊബൈലിൽ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നതാണെന്ന് പറഞ്ഞു. അപ്പം നീ ഒന്ന് കാണിച്ചേന്ന് പറഞ്ഞു. അങ്ങനെ രാ രാജീവൻ കാണിച്ചു കൊടുത്ത അനുസരിച്ച് ഇതെല്ലാം കണ്ടു ശിവൻ. ഓഹ് ഇവനെങ്ങനെ ഇതൊക്കെ പോയി കണ്ടുപിടിച്ചെടുത്തോണ്ട് വന്നതെന്ന് ശിവൻ ചോദിക്കും. അത് അവന് ഇതിനകത്തൊക്കെയല്ലേ ഇൻട്രസ്റ്റ് എന്ന് രാജീവൻ ചോദിക്കുക. അപ്പോൾ അതെ ഇത് കണ്ടോ വീഡിയോ എന്നും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കണ്ടപ്പം ശിവൻ പോലും ഞെട്ടിപ്പോയി. നീ അതെൻ്റെ ഫോണിലേക്കൊന്ന് അയക്കാൻ പറഞ്ഞു.
അങ്ങനെ അത് ചേട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ അതേ നമ്മുടെ ഗോവർദ്ധൻ അവിടെ ഇരിക്കുന്നു. ഇവന്മാർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഗോവർദ്ധനെ കണ്ടു കഴിഞ്ഞപ്പം ആ രാത്രിയും പകലും നീ മാത്രമുള്ളോ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് സുനന്ദേച്ചിയൊക്കെ വന്നായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ നിന്നിട്ട് ആർക്കൊന്നും ചെയ്യാനില്ലല്ലോ എന്നും ഗോവർദ്ധൻ പറയാം. ആകെ ചെയ്യേണ്ടത് ഹോസ്പിറ്റലുകാർ ഇടയ്ക്കിടയ്ക്ക് തരുന്ന ബില്ല് പേ ചെയ്യേണ്ടത് മാത്രമല്ലേ എന്ന് ചോദിച്ചു. അതിന് ഞാൻ തന്നെ വേണം എന്ന് ഗോവർദ്ധൻ പറയുമ്പോൾ ഇവന്മാർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. അതുകൊണ്ട് ആക്കി പറഞ്ഞതാ ഗോവർദ്ധൻ. നിന്റെ വീട്ടിൽ നിന്നൊന്നും അല്ലല്ലോ കൊടുക്കുന്നത്, ആണോ? അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അത് കൊടുക്കണോ എന്ന് ഗോവർദ്ധൻ ഇവന്മാരോട് ചോദിച്ചു. ബില്ലൊക്കെ ബാലചന്ദ്രൻ പേ ചെയ്തോളൂ, അവൻ്റെ ഭാര്യ ഐ സിയിൽ കിടക്കുന്നു എന്ന് പറയുമ്പം ആദ്യം ഉണ്ടായത് കൂടപ്പുറപ്പല്ലേ? നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞില്ലേ ആ ബന്ധം തുടങ്ങിയിട്ട്? ഉം ബാലേട്ടന് അതിൻ്റെ പകുതി വർഷത്തിൻ്റെ ബന്ധമല്ലേ ഉള്ളൂ. അപ്പൊ നീ ഇതൊക്കെ കമ്പ്യൂട്ടറിൽ അടിച്ചു വെച്ചിരിക്കുകയാണോ എന്ന് രാജീവൻ ചോദിച്ചപ്പം അല്ല പറഞ്ഞതിൻ്റെ ബാക്കി പറഞ്ഞതേ ഉള്ളൂ എന്ന് ഗോവർദ്ധൻ പറഞ്ഞു. ഞങ്ങളെ അപ്പുറത്തെ ഹോട്ടലിലുണ്ട്, റൂം അറിയാവല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പം എന്താവശ്യം വരാൻ? അപ്പൊ ശിവേട്ടാ വാ, വെറുതെ എന്തിനാ അവനെ ചൊറിയാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാജീവൻ്റെ വക ഒരു ഒരിത്. എന്നിട്ട് ആ രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. ഗോവർദ്ധൻ എന്നിട്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ, ഓ കഷ്ടം എന്നുള്ളൊരിതിൽ. അപ്പോൾ അങ്ങനെ അതെല്ലാം ചിന്തിച്ചും അങ്ങനെയൊക്കെ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എന്തായാലും അനിയത്തിയെ ചാടിക്കാൻ മാത്രമേ ആങ്ങളമാരുണ്ടായിരുന്നുള്ളൂ. തിരിച്ചു കയറ്റാനോ അല്ലെങ്കിൽ അനിയത്തിക്ക് ഈ ദുരന്തം സംഭവിച്ചപ്പോൾ ഒരു താങ്ങാകാനോ തള തണലാവാനോ ആങ്ങളമാർക്ക് അവരൊരു ടൂറ് പോലെ ഹോസ്പിറ്റല് ഹോട്ടല് ഹോട്ടല് ഹോസ്പിറ്റല് എന്നങ്ങനെ കറങ്ങി അടിച്ച് നടക്കുക. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.